എന്തി അവിടെ കിടപ്പുണ്ടോ?
അവിടെ
Fish on,
അതിനെ ഫ്രൈ ആക്കിടാ.
fish on, fish on,
ആ okay.
fish on. ഇട്ട് കൊടുക്കരുത്.
എങ്ങനെയും പൊക്കണം.
വൈകുന്നേരം നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ. ഇതിലും നല്ല വ്യൂ എന്ന് വെച്ചാൽ ആ പാറയുടെ മണ്ടയിൽ നോക്കിയാണല്ലോ. ആ ഫിഷ് ഓൺ, ഫിഷ് ഓൺ അടിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രോഗിന് വലിയ ഡാമേജ് ഒന്നുമില്ല. ഹലോ മനുഷ്യന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വൈകിട്ട് കാസ്റ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. വളരെ ശോകമാണ് മീനടി, വളരെ ശോകമാണ്. വയമ്പൊക്കെ നിൽക്കുന്നതുകൊണ്ട് വളരെയധികം നമുക്ക് മീനടിക്കുന്നത് വളരെ കുറവാണ്. ഇത് നമ്മുടെ പഴയൊരു സ്പോട്ടിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അഥവാ നമുക്ക് മീൻ കിട്ടിയാലും നമ്മൾ ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോ നമ്മൾ ഒന്നിച്ചായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതേ ഞായറാഴ്ച
ഇല്ലടാ.
അനിയൻ ഇറങ്ങിയായിരുന്നല്ലോ രാവിലെ.
എവിടെ നിങ്ങളുണ്ടായിരുന്നു?
ഞായറാഴ്ച ഞാൻ വന്നായിരുന്നു.
വന്നായിരുന്നു. പൊടിക്കല്ലും വീട്ടിൽ കൊണ്ടുവന്നു.
എന്തി അവിടെ കിടപ്പുണ്ടോ?
അവിടെ
ഫിഷ് ഓൺ,
അതിനെ ഫ്രൈ ആക്കിടാ.
ഫിഷ് ഓൺ.
ഓ
റിസ്ക്കാണ്, ചപ്പുവാണ്.
അപ്പ
വാവ്.
ഉണ്ടോ ഇവിടെ വന്നാ മീൻ അടിച്ചോ?
നമ്മുടെ ബൈഡ്
നീ പറഞ്ഞോട് നന്നായി അല്ലേ? ഇല്ല അവിടെ നിന്നേരെ.
നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ, ഒരു അര കിലോ അടുത്തുള്ള വരാൽ, ഫസ്റ്റ് വരാൽ. എടാ മറ്റേ ഉക്കുറുമൂറ് നല്ലൊരു വരാൽ കേട്ടോ.
അതെവിടെയാണ്?
പെട്ടെന്നായത് ഫസ്റ്റ് എയറിന് തന്നെ, ഫസ്റ്റ് കാസ്റ്റിങ്ങിന് തന്നെ നമുക്ക് വൈകിട്ട് ഇവിടുന്ന് അടിച്ചു. അയ്യോ, നമുക്കിവനെ കൊല്ലിലോട്ട് മാറ്റാം. ഫ്രോഗ് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, അകത്ത് എടുത്തേക്കുന്നത്.
നീ പറഞ്ഞോട് ലക്കാ കേട്ടോ. ഇവിടെ
നമുക്കിവനെ കൊല്ലി മാറ്റാം.
ഇവിടാണ് ഇവിടെ.
നമ്മളത് അവനെ കൊല്ലിയിലോട്ട് മാറ്റാം. കൊല്ലിയിലോട്ട് ചത്തിട്ടൊന്നുമില്ല.
ചത്തടാ.
ഓ ഇല്ല, ഒട്ടുമില്ല.
Fish on.
ആ ഓക്കെ.
നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ കയറുന്നുണ്ട്.
ചെറുതല്ലേ?
ചെറുതാണ്, കുഴപ്പമില്ല, എടുക്കാം കേട്ടോ. ചെറുത് നമുക്കൊരാൾ ഒരു പാർട്ടി മീനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവനെയൊക്കെ എടുക്കുവാണ് കേട്ടോ, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് വൈകിട്ട് മീൻ അടിച്ചിരിക്കുന്നത് നമ്മുടെ റിയൽ വാരിൻ്റെ ലിയോൺ ഫ്രോഗിലാണ് ഞാൻ അടിച്ചിരിക്കുന്നത്. ഞാൻ ഇവനെ കൊണ്ടാണ് ഇന്ന് ഇറങ്ങിയത്. അപ്പം നമ്മുടെ ഫുൾ മീൻ പിടുത്തം ഇന്ന് ഇതിലായിരിക്കുമെന്ന് ഞാൻ നോക്കുന്നത്. ഞാൻ കുഞ്ഞൊരു വരാൽ നല്ലൊരു ഹുക്കപ്പായി. ഇവിടെ പ്ലെയറിങ് എടുത്തടാ, നല്ല ഹുക്ക്.
ഊരാൻ പറ്റത്തില്ലേ?
ഇവിടെയൊക്കെ മീൻ ചെറുതായിട്ട് മറിയുന്നുണ്ട്. അപ്പോൾ ഞാൻ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് അങ്ങോട്ടങ്ങ് പോവാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. വണ്ടന്മാവേ വാ വാ കുഞ്ഞാരി താൻ താൻ.
ഫോട്ടോ എടുത്തപ്പോൾ മഴയും പോയി.
ഈശോ, മീൻ മറിയുന്നുണ്ട്. സ്റ്റിക്കർ ചെറിയ ചെറിയ ഗ്യാപ്പുണ്ട്. ഗ്യാപ്പ് ഇതിൻ്റെ ആക്ടിവിറ്റി വലുതായിട്ടില്ല. ഫിഷോൺ. ആ പോയി മുമ്പി
പോയി. നല്ലൊരുത്തനായിരുന്നു. പാടല്ലേ? ചപ്പീന്ന് അടിച്ചെടുക്കാൻ പാടാ.
ചപ്പി ഭയങ്കര പാടാ കേട്ടോ.
നീ എടുക്കത്തില്ല.
ഓ ഇനി എടുക്കത്തില്ലാണ്. നല്ല എടുത്തിനായിരുന്നു മായുണ്ട്. ഇട്ട് കൊടുക്കല്ലേ, ഇട്ട് കൊടുക്കരുത്.
രണ്ടുമൂന്നും പൊക്കാണ്.
അയ്യോ പോകല്ലേ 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 പോകല്ലേ.
അറ്റത്തങ്ങട്ടാ കയറിയേക്കുന്നത് കേട്ടോ.
ബായയുടെ കൊല്ലിയുടെ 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 വേഗം കൊല്ലിയുടെ വേഗം കൊല്ലിയുടെ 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 കൊല്ലി ഇറക്ക് കൊല്ലി ഇറക്ക് വേഗം തുറക്ക് വേഗം തുറക്ക് വേഗം തുറക്ക്.
നമ്മൾ ഇന്നത്തെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാൽ ഒരെണ്ണം മിസ്സായിപ്പോയി. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ ഉണ്ട്, വിട്ടാൽ മതി.
ഇങ്ങോട്ടിട്.
ഇത് വെള്ളത്തിലിട്ടുണ്ട് ഞങ്ങൾ.
താന്നില്ല.
വൈറ്റ് അടിച്ച ഫ്രോഗ് നമ്മുടെ റിയൽ വാരിയറിൻ്റെ ലിയോണിലാണ് അടിച്ചേക്കുന്നത്. ലിയോൺ ഇച്ചിരി പാടാണ് കേട്ടോ ഇവിടെ. ഒന്നാമത്തെ കാര്യം മീൻ അടിച്ചു കഴിഞ്ഞാലും കയറ്റാൻ ഇച്ചിരി റിസ്ക്കാണ്. ഈ ചപ്പ് വെള്ളം അങ്ങ് ഒത്തിരി അങ്ങ് വലിഞ്ഞു, അപ്പം ചപ്പാണ് ഫുള്ള്. നമുക്കതുകൊണ്ടാണ് കുറച്ചും ഒരെണ്ണം മിസ്സായിപ്പോയത്. നമുക്കിനി കാസ്റ്റിങ് നമുക്ക് തുറന്ന് നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം. ഇനി വൈകുന്നേരം നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ. ഇതിൽ നല്ല വ്യൂ എന്ന് വെച്ചാൽ ആ പാറയുടെ മണ്ടയിൽ നോക്കിയാണല്ലോ കിട്ടുക്കാച്ച് വ്യൂ എന്ന് വെച്ചാൽ കിട്ടുക്കാച്ച് വ്യൂ ആണ്. അടിപൊളിയായി നോക്കാം, സ്ഥലം എങ്ങനെയുണ്ട്. പക്ഷേ മീനില്ല ഇവിടെ ഇപ്പോൾ, മീനിൻ്റെ മറിച്ചിലേ ഇല്ല നമുക്കിപ്പോൾ ഇവിടെ. അപ്പോൾ അതെ, വൈകിട്ട് നമ്മുടെ കാസ്റ്റിങ് നമ്മൾ നിർത്തി. ഇവിടെ നമുക്കൊന്നും അടിച്ചില്ല. നമുക്ക് 2 വരാലടിച്ചു, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം മിസ്സായിപ്പോയി. അപ്പം നമ്മളിവിടുന്ന് കയറുവാണ്, സന്ധ്യയാകാറായി. ഞാൻ ദേ ഇവിടുന്ന് കയറുവാണ്. നാളെ രാവിലെ നമുക്ക് അടുത്ത സ്പോട്ടിൽ ചെന്നിട്ട് നമുക്ക് കാണാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിത് നെക്സ്റ്റ് ഡേ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു 4-5 വരാലം പിടിച്ച സ്പോട്ടിലോട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ചെറിയ രീതിയിലൊന്ന് മഴ ചാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് ടൈം കളയണ്ട, സമയം 6 മണി കഴിഞ്ഞു. നമുക്ക് മീൻ വല്ലതും കിട്ടുമോ നോക്കാം. ഫിഷ് ഓൺ. നമ്മുടെ ഫസ്റ്റ് വരാൽ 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 ഫസ്റ്റ് വരാൽ. ചെറുതാട്ടോ, ഞൊട്ട ഞൊട്ട. നമ്മുടെ രാവിലത്തെ ഫസ്റ്റ് വരാൽ. ഞൊട്ട വരാലിൻ്റെ ഒരു സ്വല്പം വലുതാണ് കേട്ടോ. അതൊക്കെ എടുക്കാമെന്ന് വരുവാ. നമ്മുടെ ഫ്രോഗ് അടിച്ച് വായിക്കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാനിവനെ എടുക്കുക, സമയം കളയണ്ട, കാസ്റ്റിങ് നമുക്ക് തുടരാം. ഇത് നമ്മുടെ ഫ്രോഗ്, നമ്മളിതാണിപ്പം കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നത്. കുഴപ്പമില്ല, നല്ലൊരു ഫ്രോഗ് കേട്ടോ. പക്ഷെ ചപ്പയിൽ ഉടക്കി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടി ഫ്രോഗ്. ആ ഒരൊറ്റ പ്രശ്നമുള്ള. അല്ലാത്ത കാര്യങ്ങൾക്ക്, മീനിൻ്റെ ഹുക്കപ്പിൻ്റെ കാര്യങ്ങൾക്ക് ഇവൻ പൊളിയാണ്. ചപ്പയിൽ ഉടക്കിയാൽ ഇവൻ ഇച്ചിരി ഡേഞ്ചർ ഹേ. ഫിഷ് ഓൺ അടിച്ചിട്ടുണ്ട്. ഓ, ചേറാനാണ്, ചേറുമീൻ.
ചെറുമീൻ തോട്ടിന്ന് നമ്മളവനെ പൊക്കി. അറിയാം ഒരടി തോട്ടീന്ന് കിട്ടുമെന്ന് എൻ്റെ മനസ്സിനറിയാം. ചെറുതാ, അടിപൊളി ഹുക്കപ്പായിട്ടുണ്ട് കേട്ടോ. ദേ നമ്മൾ ഇന്നത്തെ ദിവസം രാവിലെ പിടിച്ച ചെറുമീൻ ഒരു കിലോ മുകളിൽ കാണും കേട്ടോ. 2 കിലോ ആകുമല്ല, ഒരു 1.25 കിലോ ഒക്കെ അടുത്ത് കാണും. നല്ലൊരു ചെറുമീൻ തോട്ടിന്ന് ആ കാണുന്ന ഭാഗത്ത് വന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ തോട്ടിൽ നിന്ന് ചെറുമീൻ അടിക്കുമെന്ന്. കറക്റ്റ് അതുപോലെ അടിച്ച്. ദേ ഫ്രോഗ് അടിച്ച് അകത്ത് ശരിക്കും അകത്തെടുത്ത് കേട്ടോ, ശരിക്ക്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇവനെ ഞാനൊന്ന് കൊല്ലിയിലോട്ട് മാറ്റട്ടെ. ഇത് നമ്മുടെ ഫ്രോഗിന് വലിയ ഡാമേജ് ഒന്നുമില്ല. തിരിച്ച് ഇട്ടു. സ്പിന്നർ ദേ ഇങ്ങോട്ട് ഇറങ്ങി വേണം സ്പിന്നറെ. എന്ത് ചെയ്യാം കണ്ടോ, that's it, അത്രയേ ഉള്ളൂ സംഭവം. അയ്യോ സ്നാപ്പ് ഓപ്പണായി. വിഷയം സ്നാപ്പ് ഓപ്പണായി. ആ ഊരിപ്പോയി. അടിച്ചറിഞ്ഞില്ലടാ, ശ്രദ്ധിച്ചില്ല. അടിക്കുമെന്ന് ആരും ഓർക്കുന്നില്ല. കറക്റ്റ് വെള്ളത്തിൽ വീണപ്പോൾ അടിച്ച്. അയ്യേ, നല്ലയിടത്തിനായിരുന്നു കേട്ടോ. ഷോ, അറിഞ്ഞില്ല, മീൻ അടിച്ചത് അറിഞ്ഞില്ല. അവിടെ വീണ് ജസ്റ്റ് ചുമ്മാ വലിച്ചു, അപ്പോഴത്തേക്ക് കയറി അടിച്ചു. പക്ഷേ കറക്റ്റായിട്ട് അവന് കിട്ടിയില്ല ഫ്രോഗ്. ശേ. അപ്പോൾ ദേ നമ്മളിവിടുന്ന് കയറുവാണ്. നമ്മളിനി ഒരു അടുത്ത സ്പോട്ടിലോട്ട് പോവാണ്. ഇവിടെ നമുക്കൊരു ചെറുമീൻ ഒരു വരാലും അടിച്ചുള്ളൂ. ഒന്ന് രണ്ട് ചെറിയ മീൻ മിസ്സായിപ്പോയി. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് ഇരുന്നിട്ട് കാണാം. ഈ തോട്ടി നടിക്കുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട, ഒക്കെ പണ്ടായിരുന്നു.
അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ ഫിഷിങ് നമ്മൾ ഇവിടെ നിർത്തുകയാണ്. ഇന്ന് നമുക്കൊരു ചെറുമീനും ഒരു വരാലോ കിട്ടിയുള്ളൂ. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ മീനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ വീഡിയോയും കൂടെ ഒന്നിച്ചാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പം അടുത്തൊരു ഫിഷിംഗ് വീഡിയോ കാണുമ്പോൾ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മച്ചാന്മാർക്കും ടാറ്റാ.